ഹലോ ഹലോ, പൂക്കി പൂക്കി, ഞാൻ ദേ വീട്ടിൽ നിന്ന് ഇറങ്ങി. പൂക്കി എത്തിയോ? പിന്നെ വീട്ടിലുള്ളവരെല്ലാം തേച്ചൊട്ടിച്ചിട്ടാണ് ഞാൻ ഇറങ്ങി പറഞ്ഞത്. പൂക്കി എന്നെ തേക്കല്ലേ. ഹലോ ഹലോ, പറഞ്ഞു തീരണേന് മുമ്പ് തേച്ചാ. അയ്യോ അച്ഛൻ.
ആരാ അത്? ആരാ എന്റെ വാഴത്തോട്ടത്തിൽ നിന്ന്? സത്യം പറ, നീ യക്ഷിയല്ലേ?
യക്ഷിയെന്ന് വിചാരിച്ചാ അപ്പൊ പിന്നെ പേടിപ്പിച്ചേക്കാം.
അയ്യോ, ഏതോ കോമഡി പരിപാടിയുണ്ട്, ചിരിച്ച് ചത്ത യക്ഷിയാണെന്ന് തോന്നുന്നു. അമ്മ, എന്നെ യക്ഷി കൊല്ലാൻ പറഞ്ഞ അമ്മ. അമ്മ,
അയ്യോ അച്ഛാ വീഴല്ലേ.
ഏ യക്ഷിയല്ലേ നീയായിരുന്നാ?
ഓ
ഇടി തന്തേ കൊല്ലി, നീ അവിടുന്ന് മാറിയില്ലേ?
എന്തിനച്ചാ?
അവിടെ അച്ഛൻ പേടിച്ച് മുള്ളി. അല്ല, നീ എന്തിവിടെ ഈ നേരത്ത്?
അത് പിന്നെ അച്ഛ, അച്ഛനറിയാത്തൊരു മാരകമായ അസുഖമുണ്ട് അച്ഛാ എനിക്ക്.
അയ്യോ, എന്തിനാ സുഖം?
രാത്രി ഉറക്കത്തിലെഴുച്ച് നടക്കുന്ന സോമന്റെ കൊലുസ്. അല്ല, സോമനാ പുളുസം.
അല്ല, ഉറക്കത്തെ എണീറ്റ് നടക്കണമെങ്കിൽ നിനക്ക് എന്തിനാണ് ഈ ബാഗ്?
അത് പിന്നെ അച്ഛാ ഉറക്കത്തിലെഴുച്ച് നടക്കണേല്ലേ, അഥവാ ഇങ്ങനെ നടന്ന് നടന്ന് ഈ നടത്തം അങ്ങ് മുംബൈയിലോ വല്ലോ എത്തിയ വിശക്കൂലേ, അതിന് കഴിക്കാനുള്ള ആഹാരമാണ് അച്ഛാ ബാഗില്.
ആ, അച്ഛൻ്റെ അടുത്ത് അങ്ങനെ നീ കള്ളം പറയാൻ പഠിച്ചല്ലേ? എനിക്കറിയാടി നീ എവിടെയാണ് പോണേന്ന്. ഇതിന്റെ അകത്ത് വേസ്റ്റ് അല്ലേ, അതുകൊണ്ട് കളയല്ലേ നീ പോണ.
കൊച്ചു കള്ളം കണ്ടുപിടിച്ച് കളഞ്ഞ്. എന്നാ ഞാൻ പോയി വേസ്റ്റ് കളഞ്ഞിട്ട് വരാം. അച്ഛാ വേണ്ട അച്ഛാ, ഞാൻ കളയാം, ഞാൻ കളയാ അച്ഛാ,
വേണ്ട, അച്ഛൻ കളയാം. ഇല്ല, അച്ഛൻ കളയാം, അച്ഛൻ കളയാന്ന്.
ഞാൻ കളയായിരുന്നു.
അത് കുഴപ്പമില്ല. അതിനിൻ്റെ അകത്ത് വേസ്റ്റ് അല്ലല്ലോ, തുണിയല്ലേ.
അത് പിന്നെ അച്ഛാ ഞാൻ
നീ എന്നെ മണ്ടനാക്കാന്ന് വിചാരിച്ചാടി. എടി, നിന്നെക്കാട്ടി ഒരുപാട് ഓണം കൂടുതൽ ഉണ്ടവനാണ് ഞാൻ.
അച്ഛാ ഈ രാത്രി തിന്നതിന്റെ കണക്ക് പറയാനാണ് ഇങ്ങോട്ട് വന്നേ.
അങ്ങനെയല്ല, അതുകൊണ്ട് നീ എന്നെ പറ്റിക്കല്ല്. തുണി എഴുവാൻ പോണല്ലേ?
എന്നാ ഞാൻ പോയി തുണി കഴുകിട്ട് വരാം അച്ഛാ.
വേണ്ട വേണ്ട, മക്കളെ തുണി അച്ഛൻ കഴുവാം. നിന്റെ അമ്മയുടെ തുണി എന്തായാലും ഞാൻ അല്ലേ കഴുവണത്, തുണി കൂടെ കഴുവണം, അത്രയല്ലേ ഉള്ളൂ. അച്ഛൻ കഴുവാം, മക്കളിങ്ങത്താ
കുഴപ്പമില്ല അച്ഛാ, ഞാൻ കഴുകിക്കോളാം.
വന്ന് വീട്ടിൽ കയറി.
ഇല്ല ഞാൻ വരൂല,
ഇനി എന്തിനാണ് കാര്യം?
എനിക്ക് ഒളിച്ചോടണം.
അത്രയല്ല, നീ ഒളിച്ചോ, അച്ഛൻ എണ്ണാം.
എനിക്കൊരു പ്രേമമുണ്ട്, എനിക്ക് ആ ചേട്ടൻ്റെ കൂടെ ഒളിച്ചോടണം.
പ്രേമോ ഒളിച്ചോട്ടോ? എന്റെ പൊന്നെ, ഞാനിതെങ്ങനെ സഹിക്കും?
അച്ഛ സ്കൂളിൽ പഠിച്ചിരുന്നപ്പോ ഡ്രാമയിലുണ്ടായിരുന്ന അച്ഛാ?
പിന്നെ അകത്തിരിക്കുന്ന ട്രോഫി ഞാൻ മോടിച്ചോണ്ട് വന്നതാ.
ഏ
അതല്ല, അതാണ് ഇപ്പൊ ഇവിടുത്തെ വിഷയം. അവന്റെ പേരെന്തോന്ന്?
ഏലിയൻ.
ഏലിയാസ്. നല്ല പേര്. സ്വഭാവമൊക്കെ
കുടിയില്ല, വലിയില്ല, ഒരു ദുശീലോ ഇല്ല.
അപ്പ ഇതുവരെ ജനിച്ചിട്ടില്ലേ?
അതല്ലെന്ന്, എന്റെ ഏട്ടായിയുടെ സ്വഭാവം അത്രയ്ക്ക് നല്ലതാ.
നീ അവനെ വിളി, എനിക്ക് അവനെ ആദ്യം കാണണം.
ഏട്ടായി
Oh my Pookie.
Pookie. Hey, old man.
ഓ അയ്യോ, എന്നെ മരപ്പട്ടി അടിച്ചേ. വിടടാ, വിടടാ.
അയ്യോ അച്ഛാ, അത് മരപ്പട്ടിയല്ല, ഏലിയനാണച്ചാ.
പിന്നെ എടി, ആ ഏലിയസിന്റെ അടുത്ത് ആ ഡ്രസ്സും മുഖംമൂടിയൊക്കെ അഴിച്ചു മാറ്റിട്ട് മനുഷ്യന്മാരെ പോലെ വരാൻ പറ. കാണുമ്പോഴേ പേടിയാവണ്.
അതിനച്ഛ ഇത് മനുഷ്യനല്ല, അന്യഗ്രഹ ജീവിയാണച്ചാ.
Yes, old man. My name is Alien.
അതെന്തരച്ചാ?
അവ എന്നെ നോക്കി കൊഞ്ഞനെ കുത്തി, ഞാൻ തിരിച്ചും കൊഞ്ഞനെ കുത്തി.
ഓ my Pookie, oh Pookie.
Oh, Pookie. Oh, Pookie.
മക്കളെ പിന്നെ തെറി വിളിക്ക് ഇങ്ങോട്ട് വന്നാണ്.
എന്താച്ചാ?
എടി, നിനക്ക് ഇവനെ ഏത് പൊത്തീനടി കിട്ടിയത്?
Hey, old man. ഞാൻ പൊത്തിന്നൊന്നല്ല, ഞാൻ നല്ല ഉഗ്രം ഗ്രഹത്തിൽ നിന്നാണ് വരുന്നത്. കൂടാതെ ഇനി ആ ഗ്രഹത്തിലെ മെയിനും ഞാൻ തന്നെ ഓൾഡ് മാൻ.
എന്റെ ഗ്രഹത്തിലെ മെയിൻ ഞാൻ തന്നെ. നീ വേണമെങ്കിൽ ഇവിടുത്തെ റേഷൻ കാർഡ് എടുത്ത് നോക്കി നോക്ക്, അതിൽ ഗ്രഹനാഥന്റെ സ്ഥാനത്ത് എന്റെ പേരാണ്.
അച്ഛാ, അച്ഛൻ ഈ കല്യാണത്തിന് സമ്മതിച്ചേ പറ്റൂ.
എടി, ഏതെങ്കിലും ഒരു ജീവിക്ക് കെട്ടിച്ചു കൊടുക്കാനാടി ഞാൻ നിന്നെ ഇത്രയും കാലം വളർത്തിയത്.
അച്ഛാ, ഇത് ഏലിയനാണെങ്കിൽ പോലും എന്റെ ഏട്ടായിക്ക് ഒരുപാട് കഴിവുകളുണ്ട് അച്ഛാ.
ഇവൻ എന്തിനു കഴിവുണ്ടെന്ന്
എന്റെ ഏട്ടായി വേറൊരാളുടെ കയ്യിൽ ഏട്ടായിയുടെ കൈ കൊണ്ട് വെച്ചിട്ട് അയാളുടെ എല്ലാ ഡീറ്റെയിൽസും പറയും. അതേപോലെ തന്നെ ഭാഷയും പഠിക്കും.
ഓടി അങ്ങനെയൊന്നും പറ്റൂല.
അങ്ങനെ പറ്റും ഓൾഡ് മാൻ, അങ്ങനെ ചെയ്യാൻ പറ്റും ഓൾഡ് മാൻ.
എന്നാ ചെയ്ത് കാണില്ലേ?
ഓക്കെ, കൈ വെക്കൂ. എന്റെ ഇവിടെ നോക്കണേ.
ആ
പേര് കാക്കാമുല ബിനു, വയസ്സ് അമ്പത്തഞ്ച്, ഇരട്ട പേര് അപ്പി ബിനു, മെയിൻ ഹോബി കിടക്കൽ കടന്നു മുള്ളൽ, വീക്ക് പോയിന്റ് ഭാര്യപ്പേടി പ്ലസ് കടപ്പണ്ടം തീറ്റി.
ആ ആ ആ മതി. അച്ഛനെ പറ്റിയുള്ള എല്ലാ നുണയും പറഞ്ഞു കൊടുത്തല്ലേടി. അല്ല, നിങ്ങൾ രണ്ടുപേരും എങ്ങനെയാണ് പരിചയപ്പെട്ടത്?
അത് ഞങ്ങൾ ഈ ഭൂമിയിലേക്ക് മിനറൽസിനെ തപ്പി ഇറങ്ങിയതാണ്. അപ്പോൾ നിങ്ങളുടെ ഈ ലാൻഡിൽ സോഡിയത്തിന്റെ അളവ് വളരെ കൂടുതലായിരുന്നു. അങ്ങനെ ഞാൻ എന്റെ പൂക്കിനെ കണ്ടു. എനിക്ക് അപ്പോൾ തന്നെ ക്രഷ് അടിച്ചു.
അച്ഛന്റെ അടുത്ത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ആ തെങ്ങിന്റെ മൂട്ടിൽ പോയി മൂത്രം ഒഴിക്കല്ലെന്ന്. അച്ഛൻ കാരണമല്ലേ നമ്മൾ പരിചയപ്പെട്ടത്.
അത് വിട്. അല്ല, നിന്റെ ഗ്രഹത്തിൽ നീ എങ്ങനെ ഈ ഗ്രഹത്തിലോട്ട് വന്ന?
പേടകത്തിൽ.
എന്നിട്ട് ആ പേരൊക്കെ എന്ത് ചെയ്ത?
അത് ഞാൻ ആറു മാസം മുന്നേ പണയം വെച്ച്.
അപ്പൊ മോളുടെ കയ്യിലിരിക്കുന്ന ഐഫോൺ ഓണത്തിന് കൂപ്പൺ എടുത്ത് കിട്ടിയതല്ല, ഏലിയാസിനെ വലിപ്പിച്ചതാണല്ലേ? എടി നോക്കടി, ഏതോ പൂച്ചാണ്ടി വിളിക്കണ.
അച്ഛാ, അത് പൂച്ചണ്ടിയല്ല, പൂജയാന്റി.
പിന്നെ പൂജാണ്ടിക്ക് വിളിക്കാൻ പറ്റിയ നേരം എന്നാ.
Hey old man, you have to agree to your marriage.
നിർത്തടാ, നീ എടുത്ത് വെള്ളത്തിലെടുക്കണാളാ, ഇടിച്ചിന്റെ കൂമ്പാണ്ടി കളയും. എവ ഇപ്പൊ ഇത് എന്തിനു പറഞ്ഞ?
നമ്മള് കല്യാണം സമ്മതിച്ചേറോന്ന്.
എടി, എനിക്കെന്റെ മരുമോനെ പറ്റി വലിയ സങ്കല്പങ്ങളൊന്നുമില്ല. മരുമോനെ എന്ന് വിളിക്കാൻ പറ്റിയൊരു മോഹം. എവന്റെ എവിടെ നോക്കി ഞാൻ മരുമോനെ എന്ന് വിളിക്കാൻ? എവന്റെ ഫ്രണ്ടും ബാക്കും എല്ലാം കണക്കല്ലേ. പിന്നെ പൗരുഷത്തിന്റെ പ്രതീകമായി ഒരു മീശ, എവനാണെങ്കിൽ അതുമില്ല.
അത് ഞാൻ തോമസ് അണ്ണൻ്റെ അടുത്ത് പറഞ്ഞ ഒട്ടിച്ചോളാം.
അപ്പൊ അച്ഛാ, അച്ഛനെ കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവും.
എടി, നീ പിന്നെ എന്റെ വീട്ടിൽ കയറൂല.
അത് കുഴപ്പമില്ല അച്ഛാ, ഞാൻ പഞ്ചായത്തിലെ പുതിയ വീടിന് അപേക്ഷ കൊടുത്തോളാം.
മക്കളെ, പഞ്ചായത്തിൽ അപേക്ഷ കൊടുത്താൽ മനുഷ്യന്മാർക്ക് താമസിക്കാനുള്ള വീടേ കിട്ടുള്ളൂ. ഈ ജന്തുവിന്റെ കൂടെയാണ് നീ അപേക്ഷ കൊടുക്കണമെങ്കിൽ വലിയ കൂടിനുള്ള അപേക്ഷ കൊടുക്കണം. എടി, നിനക്കിനി കൂട് കിട്ടിയെന്ന് വൈ, യവന് നീ എന്തോന്ന് തിന്നാൻ കൊടുക്കും?
അത് ഈ ഗൂഗിളിൽ ഏലമാരെന്താ തിങ്ങനെ സെർച്ച് ചെയ്തപ്പോ ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് ഗ്രൂമർ നിതീഷ് അങ്ങള് പറഞ്ഞ എന്തെങ്കിലും ഒരു പേര് പറയാൻ.
എടി ഇതിങ്ങനെ നിങ്ങൾക്ക് രണ്ടോട് കൂടെ ഉണ്ടാവണ കൊച്ചെങ്ങനെ ഇരിക്കുവാടി?
അത്രേ ഉള്ളോ? അത് ഞാൻ കാണിച്ചു തരാം.
ആ
ഇവിടെ നോക്കണേ.
അപ്പ് ഇത്രയും വൃത്തിയായിട്ട മോന്തേ പട്ടി എന്താ വെള്ളം കുടിക്കൂലല്ലേ ഇത്?
അതിന് ഞാൻ നിങ്ങളുടെ മോന്തേനെ കാണിച്ചത്.
അച്ഛാ, അച്ഛൻ ഈ കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ ഞാൻ എന്തെങ്കിലും ചെയ്യും.
എടി നിനക്ക് എന്തെങ്കിലും ചെയ്താ പോരെ? ദാന്റെ വെളിയിൽ അമ്പത് തേങ്ങ കിടപ്പുണ്ട്, എടുത്തിട്ട് പൊതിച്ചോ.
അതല്ലെന്നേ, ഞാൻ ആത്മഹത്യ ചെയ്യും.
എടി ഈ ജീവിയെ കെട്ടാൻ വേണ്ടി നീ ആത്മഹത്യ ചെയ്യുമെന്നാ? ഞാൻ കെട്ടിച്ച് തരാം.
അച്ഛൻ കൊക്കിട്. പൊക്കി.
എന്നാലൊരു വിഷയം ഉണ്ടല്ലോ.
ഇനി എന്തോന്നച്ചാ?
എടി നിങ്ങളെ കല്യാണം കഴിഞ്ഞ് അടുത്തിനി മറുവീടിന് പോണ്ടേ?
ആ
ഇവന്റെ ഗൃഹത്തിലോട്ട് നമ്മൾ ഏത് വണ്ടിയിൽ പോവും?
അത് ഞാൻ ആറ് മാസം മുന്നേ പണയം വെച്ച എന്റെ പേടകത്തിൽ നമുക്ക് മറ വീട്ടിൽ പോവാ.
അങ്ങനെയാണെങ്കിൽ ഓക്കെ ഏലിയാസ് മരുമോനെ.
ഇനി ഞാനൊരു മാജിക് കാണിക്കാൻ പോവാണേ. ഈ തല ഞാൻ ഏലിയന്റെ മെല്ലെ.
ഓ, അവന് സ്വർഗം കിട്ടിയ പോലെ.
സത്യം, എത്ര കാലമായി ഞങ്ങളുടെ കുഞ്ഞിനെ ഞങ്ങളിങ്ങനെ കണ്ടിട്ട് അല്ലേ? ഓരോ രൂപത്തിലും ഭാവത്തിലും ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു മുഖം കണ്ടിട്ട് കുറെ നാളായി. എന്റെ ഫാൻസിനൊക്കെ ഇപ്പൊ ഹാപ്പി ആയി കാണും. Anyways Pranav, welcome to Comedy Masters. എന്തായാലും പ്രണവിനെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. Thank you പ്രണവിനെ ഇവിടെ കൊണ്ടുവന്നതിന് നിങ്ങൾക്ക് രണ്ടുപേർക്കും കേട്ടോ. അഖിലെ നിനക്കുണ്ട് thanks. ഇവിടെ ഒരു സിസ്റ്റം ഉണ്ട്.
ആ
ഇനി അടുത്ത നമ്മളിങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ ബാറ്ററി വരും, അതിന്റെ ചാർജ് ഇങ്ങനെ കയറുന്നതൊക്കെ നോക്കണം.
അറിയാം, ആ പിന്നെ ഇഷ്ടം പോലെ.
അറിയാലോ, കണ്ടിട്ടുണ്ടല്ലോ. ടെൻഷൻ ഇല്ലാണ്ട് ഇവിടെ ഭയങ്കര ഇത് ഇനി ഭയങ്കര ടെൻഷൻ എടുക്കുന്ന ഒരു മൊമെന്റ് ആണ്.
ആ
ഏ, അല്ല, പ്രണവിന് ഒരു ധാരണ ഉണ്ടാവും. എത്ര കിട്ടിയിട്ടുണ്ടാവും പ്രണവ്?
എനിക്ക് ഒരു പതിനഞ്ച് ഇരുപത്.
ഒന്നൊന്ന് ആലോചിച്ചിട്ട് പറ, മനസ്സൊന്ന് ആലോചിച്ചിട്ട്. നിന്റെ ഒരു ഇല്ല, പത്ത് പതിനഞ്ച്.
ടെൻഷൻ അടിപ്പിക്കാതെ മേക്കപ്പ് പോവും. ഒരു പതിനഞ്ച്.
ശരി, പതിനഞ്ച് ഫിക്സ് ചെയ്യാം. ഓക്കെ, പതിനഞ്ച് നമുക്ക് നോക്കാം.
അതിനുള്ളതൊക്കെ ഞാൻ ആ
ഓക്കെ,
അതിന് ടെൻഷൻ അടിപ്പിക്കല്ലേ.
അതിനുള്ളതൊക്കെ ഞാൻ ചെയ്തത്.
തിരിഞ്ഞു നോക്കാം.
വേർക്കണ്. ആ
എല്ലാ എല്ലാരും ഒന്ന് ഒരു ഒരു മിനിറ്റ് നിശബ്ദത പാലിക്കണേ. തിരിഞ്ഞു നോക്കാം മോനെ, പേടിക്കണ്ട കേട്ടോ.
ഓ ഓ
തിരിഞ്ഞു നോക്കിയോടാ.
കരനിറയെ പണമൊഴുകണ കളി പറനിറയണ ചിരി ചിരി പല ചിരി ധൃതതും തനതാളത്തിൽ ഞാൻ തകതിമ തക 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 താ. കരനിറയെ പണമൊഴുകണ കളി പറനിറയണ ചിരി ചിരി.
ഓക്കേടാ,
വേണ്ട.
വേണ്ടേ ഈ പൈസ? ദൈവമേ, ആദ്യമായിട്ടാണ് ഒരാൾ ഈ പൈസ വേണ്ടാന്ന് പറയുന്നത്.
അല്ല പൈസ വേണ്ടായിരുന്നു, പൈസ വേണം.
പിന്നെന്താ വേണ്ടാന്ന് പറഞ്ഞേ?
ടെൻഷൻ ഉണ്ടാന്നല്ലേ ചോദിച്ചാ?
ആ ടെൻഷൻ ഇല്ലെന്നാണോ പറഞ്ഞേ?
ആ ടെൻഷൻ ഇല്ലെന്നാണ് പറഞ്ഞ, എനിക്കറിയാം.
സൂപ്പർ,
അല്ല, ഞാൻ അല്ല, അവന് പതിനഞ്ചല്ലേ പറഞ്ഞു. അപ്പൊ നമുക്ക് വേണമെങ്കിൽ അഞ്ച് തിരിച്ചെടുക്കാം അല്ലേ?
ആ ആ പക്ഷേ അങ്ങനെ പറയല്ലേ, വിഷമോ ഓക്ക്.
തിരിച്ചെടുക്കാം അല്ലേ? അതിനാ
അല്ല പ്രണവ്, പ്രണവിന് എന്താ തോന്നണേ ഈ ഒരു ട്വന്റി തൗസൻഡ് കിട്ടണ എങ്ങനെ?
സന്തോഷം അത് എങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് അറിഞ്ഞൂടാത്ത സന്തോഷം.
സൂപ്പർ. ഇനി വേറൊരു രസകരമായ സംഭവം എന്ന് പറയുന്നത്, ഈ ട്വന്റി തൗസൻഡ് ഇപ്പൊ തന്നെ ക്രെഡിറ്റ് ആവും.
ആ
അത് ചെയ്യുന്നത് ബാങ്ക് ഓഫ് ബോംബെ, നമ്മുടെ ശ്വേത ചേച്ചിയാണ്. അതിപ്പോ തന്നെ കയ്യോടെ ഈ ക്യാഷ് കിട്ടും, ട്വന്റി തൗസൻഡ്.
ആ വൗ, നല്ല സെറ്റ് പറഞ്ഞോ.
ഓക്കെ, ട്രാൻസ്ഫർ ചെയ്ത് തരാൻ പറയട്ടെ? ബാങ്ക് ഓഫ് ബോംബെ ആണ് ഇത് ട്രാൻസ്ഫർ ചെയ്ത് തരുന്നത്.
ആ
അപ്പൊ ബാങ്ക് ഓഫ് ബോംബെക്ക് നന്ദി പറയൂ.
ബാങ്ക് ഓഫ് ബോംബെക്ക്
ബാങ്ക് ഓഫ് ബോംബെ നന്ദി.
ബാങ്ക് ഓഫ് ബോംബെക്ക് ആയിരം നന്ദി.
ആ, ഇരുപതിനായിരം നന്ദി.
ഇരുപതിനായിരം നന്ദി.
ആ, ഇനി ട്രാൻസ്ഫർ ചെയ്തോ.
അപ്പൊ അവിടെ തന്നെ എത്തുള്ളൂ, നോക്കുവോ.
ഇത് അമ്പതിനായിരം നന്ദി പറഞ്ഞ അമ്പതിനായിരം തരും തന്നെ.
അമ്പതിനായിരം കിട്ടുന്നില്ല, അതിനി സ്കിറ്റിൽ.
ആ, ഇതാ.
സക്സസ് സക്സസ് സക്സസ്.
കാണാ
സന്തോഷായില്ലേ?
സന്തോഷം.
അടിപൊളിയായില്ലേ?
ഓ.
Thanks.